എഐയെ കുറിച്ച് മുന്നറിയിപ്പ് നൽകി ലിയോ മാർപ്പാപ്പ. എഐയുടെ അമിതമായ ഉപയോഗം തലച്ചോറിനെയും ബുദ്ധിയെയും ബാധിച്ചേക്കാം. എഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു അനുഗ്രഹമാണെന്ന അഭിപ്രായത്തോട് എളുപ്പത്തിൽ യോജിക്കുന്നവരാണ് ഇന്നേറെയും. എന്നാൽ ഈ അനുഗ്രഹത്തിന് ഒരു മറുവശം കൂടിയുണ്ട്. ഇതിനെക്കുറിച്ച് ആഴത്തിലുള്ള ഒരു പഠനം അനിവാര്യമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുമെങ്കിലും ഇതുണ്ടാക്കാൻ പോകുന്നത് ഗുരുതരമായ അപകടങ്ങളാണെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഈ സാങ്കേതിക വിദ്യ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത് നമ്മുടെ യുവതലമുറയെ തന്നെയാണ്. കുട്ടികളിലും ചെറുപ്പക്കാരിലും എഐ ഉണ്ടാക്കാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ് കത്തോലിക്ക സഭയുടെ തലവനും ഗണിതശാസ്ത്രത്തിൽ ബിരുദധാരിയുമായ ലിയോ 14-ാമൻ മാർപ്പാപ്പ. എഐയുടെ അമിതമായ ഉപയോഗം തലച്ചോറിനെയും ബുദ്ധിയെയും ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ റോം കോൺഫറൻസിൽ സംസാരിക്കവെ എഐ സൃഷ്ടിക്കുന്ന ഉള്ളടക്കങ്ങൾ അധികമായി ഉപയോഗിക്കുന്നത് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനും വിമർശനാത്മകമായി ചിന്തിക്കാനുമുള്ള യുവാക്കളുടെ കഴിവിനെ തകരാറിലാക്കാൻ സാധ്യതയുണ്ടെന്നും മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടു. കുട്ടികളെയും ചെറുപ്പക്കാരെയും കുറിച്ച് നമുക്ക് എല്ലാവർക്കും ആശങ്കയുണ്ട്. എഐയുടെ ഉപയോഗം അവരുടെ ബുദ്ധിപരമായ വളർച്ചയെയും തലച്ചോറിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലിയോ മാർപ്പാപ്പയുടെ ആദ്യ പ്രസ്താവനയിൽ പ്രധാനമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള ആശങ്കകളാണ് അദ്ദേഹം പങ്കുവച്ചത്. പുതിയ മാർപ്പാപ്പയായി സ്ഥാനമേറ്റതു മുതൽ എഐയുടെ അപകടങ്ങളെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എഐ സൃഷ്ടിക്കുന്ന വിവരങ്ങൾ ബുദ്ധിപരമോ വസ്തുതയോ ആയി കണക്കാക്കരുതെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു തലമുറയ്ക്കും എഐ വഴി ഇത്രയധികം വിവരങ്ങൾ വേഗത്തിൽ ലഭിച്ചിട്ടില്ല. പക്ഷേ വിവരങ്ങൾ ലഭിക്കുന്നതിനെ ബുദ്ധിയായി കണക്കാക്കരുത്, മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു. ആരോഗ്യ സംരക്ഷണത്തിലും ശാസ്ത്രീയ ഗവേഷണത്തിലും എഐയുടെ പങ്കിനെ അംഗീകരിക്കുമ്പോൾ തന്നെ മനുഷ്യന്റെ ബുദ്ധിപരമായ കഴിവുകളെ അത് ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലിയോ മാർപ്പാപ്പ തന്നെ എഐയുടെ ദുരുപയോഗത്തിന് ഇരയായിട്ടുണ്ട്. അദ്ദേഹം പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതു മുതൽ മാർപ്പാപ്പയുടേതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള നിരവധി ഡീപ് ഫേക്ക് ഫോട്ടോകളും വീഡിയോകളും ഓഡിയോ സന്ദേശങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എഎഫ്പി നടത്തിയ അന്വേഷണത്തിൽ യൂട്യൂബിലും ടിക്ടോക്കിലും മാർപ്പാപ്പയുടെ ശബ്ദം അനുകരിക്കുന്ന നിരവധി എഐ വീഡിയോകൾ കണ്ടെത്തുകയുണ്ടായി. ഇത് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ചും ഡിജിറ്റൽ തട്ടിപ്പുകളെക്കുറിച്ചുമുള്ള മുന്നറിയിപ്പായിട്ട് വേണം കരുതാൻ. Reuters Institute for the Study of Journalism നടത്തിയ സർവേയിൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി എഐ ചാറ്റ് ബോക്സുകളെ ആശ്രയിക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് യുവജനങ്ങൾ ശരിയായ വിവരങ്ങളാണോ കണ്ടെത്തുന്നതെന്നും വിലയിരുത്തുന്നതെന്നുമുള്ള ആശങ്കകളാണ് ഉയർത്തുന്നത്. പുതിയ സാങ്കേതിക വിദ്യകളുമായി ബന്ധപ്പെട്ട ധാർമ്മിക വിഷയങ്ങളിൽ കത്തോലിക്ക സഭ സജീവമായി ഇടപെടുന്നുണ്ട്. 2020-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ Rome Call for AI Ethics എന്ന പേരിൽ ഒരു സംരംഭം ആരംഭിച്ചിരുന്നു. മൈക്രോസോഫ്റ്റ്, ഐബിഎം, ഐക്യരാഷ്ട്രസഭ, നിരവധി അക്കാദമിക് സ്ഥാപനങ്ങൾ തുടങ്ങിയ ആഗോള ടെക് ഭീമന്മാരുടെ സഹായവും പിന്തുണയും സഭയുടെ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
എഐ ആധുനിക ശാസ്ത്ര രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെങ്കിലും ഭാവി തലമുറയുടെ ഭൗതിക ആരോഗ്യത്തിനും ധാർമ്മികമായ വളർച്ചയ്ക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നതെന്നാണ് ലിയോ മാർപ്പാപ്പയുടെ മുന്നറിയിപ്പ് സൂചിപ്പിക്കുന്നത്. എഐയുടെ സാധ്യതകളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ സജീവമായി നടക്കുമ്പോൾ തന്നെ യുവതലമുറയുടെ ശരിയായ വളർച്ചയെ എഐയുടെ കടന്നുകയറ്റം ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഓരോ സർക്കാരും സ്വീകരിക്കേണ്ടതുണ്ട്.